എങ്ങട്ടാ ഈ ബാണം വിട്ട മാതിരി?
അതെല്ലാം വലിയൊരു കഥയാണ്.
ആ
കഥ കേക്കണെങ്കിലേ ഇജ്ജ് നാല് ചായക്ക് പറ.
ഇന്ന് ചായയും കടിയും ഇന്റെ വക. കാരണം എന്താണെന്നറിയോ?
പൈസ വീണ് കിട്ടിണ്ടാവും അല്ലേ?
അല്ലടാ മൊയിന്തേ, ഇന്റെ പെണ്ണുങ്ങള് ദുബായിൽ നിന്ന് പൈസ അയച്ചിക്കണ്.
ഈ ബീരാന്റെ തലേ വരച്ച കൊള്ളിയോണ്ട് ഒരു ഏറ് കിട്ടിയാ മതി നിങ്ങൾക്കൊക്കെ.
അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ഐദ്രോസേ.
അൻ്റെ പെണ്ണുങ്ങൾക്ക് വിസ കൊടുത്ത ആളെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
എനിക്കും വേണത്. എന്നിട്ട് വേണം പെണ്ണുങ്ങളെ ഗൾഫിൽ പറഞ്ഞയച്ച് ഇവിടുന്ന് വലസാൻ. ഓ, എന്തൊരു സുഖമായിരിക്കും അത്.
പെണ്ണുങ്ങളെ ഗൾഫിക്ക് പറഞ്ഞേച്ച് ഓല അയച്ചു തരുന്ന ശമ്പളം തിന്നു തീർക്കുന്നവരൊന്നും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല.
കേട്ടില്ലേ, ഇജ്ജ് ആണല്ലാന്ന്
അസൂയാണ് ഐദ്രോസേ, അസൂയ. മാസാമാസം എനിക്ക് ഡ്രാഫ്റ്റ് വരുന്നതിൽ അസൂയ. ഈ ഒരു വിസ കൊടുത്തു നോക്ക്. ഓൻ്റെ പെണ്ണുങ്ങളെയും ഗൾഫിക്ക് പറഞ്ഞാച്ച് ഈ ചായക്കടയും പൂട്ടി ദിനേശ് ബീഡിയും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവേ. ആ
അതിന് കുഞ്ഞാലി വേറെ ജനിക്കണം. അന്റെ സൗര്യക്കേട് കൊണ്ടല്ലോടോ അന്റെ കെട്ടിയോട് ഗൾഫിക്ക് കടന്നത്. എന്നിട്ടിപ്പം അന്നെ കൊണ്ട് വല്ല സൗര്യമുണ്ടോ?
ഇതിലിപ്പം ബീരാക്കാനെ മാത്രം കുറ്റം പറഞ്ഞതിൽ അർത്ഥമല്ല. അയമാക്കിയും രായൻകുട്ടിയാക്കിയൊക്കെ പെണ്ണുങ്ങൾ നയിച്ചോണ്ടിരണോണ്ടല്ലേ മൂന്നേരം ഉരുട്ടിത്തള്ളണത്.
ഇവർ രണ്ടാളും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല എന്നുള്ളത് ഞാൻ പണ്ടേ പറഞ്ഞില്ലേ.
നാട്ടുകാരെ മുഴുവൻ ആണും പെണ്ണും തിരിക്കല എൻ്റെ പണി. ഒരു ചായക്ക് പറഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി.
കടിയും പറഞ്ഞിട്ടുണ്ട്.
ചായയും കടിയൊക്കെ തരാ, പക്ഷേ ആ ചായന്റെ ഉത്തരവാദിത്തം ആർക്കാന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്.
അത് ബീരാന്റെ വകയാണെന്ന് വന്ന് കേറിയപ്പോ തന്നെ പറഞ്ഞേക്കണ്.
അത് ഈ പറഞ്ഞിട്ട് കാര്യമല്ല, ഓന്റെ തൊള്ളോണ്ട് പറയട്ടെ. നിങ്ങൾ നാലാളും കൂടി കോളർക്ക് പിടിക്കാനേ നിന്റെ തടിക്ക് ആക്കം കുറവാ.
പൈസ ഞാൻ തരും കുഞ്ഞാലി, അത് പേജ് ഒപ്പിട്ട് തരണോ?
അന്നോടെപ്പോഴും ചോദിക്കണമെന്ന് കരുതും, നമ്മളെ കാതിരാക്കാൻ്റെ മരുവളെ സ്ഥിതി ഇപ്പം എന്താ?
എന്ത് സ്ഥിതി? ഓളെ പൊരേക്ക് പറഞ്ഞു വെച്ചിട്ട് മാസം ഒന്നായി.
കാര്യം തീർക്കുവോ?
അത് വേറെ രസം. കാര്യം തീർപ്പിക്കണമെന്നും പറഞ്ഞ് ചാടിക്കളിക്കുകയാണ് തള്ള. തന്തയാണെ അതിന് വഴങ്ങണമില്ല.
ഇനി എന്തിനാണ് കാത്തിക്കണത്? കാര്യം തീർക്കാൻ പറയ്. ഓക്ക് വേറെ പുതിയാപ്പളിനെയും ഓനൊരു പുതിയണ്ണിനെയും ഞാൻ ഉണ്ടാക്കി കൊടുക്ക. നമ്മളെ ബിസിനസ്സും നടക്കട്ടെ.
അല്ല, സംഗതി വല്ലതും നടന്നിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് വല്ല കഥയുണ്ടോ? സുൽഫീക്കർ അവിടെ ഇടക്കിടക്ക് വരേണ്ടത് എനിക്കറിയാം. ഓൻ എന്നോട് നേരിട്ട് പറഞ്ഞാണ്. അന്ന് വന്നപ്പോ ഓലെ കഷ്ടകാലത്തിന് <laughs> നമ്മളെ ലീക്ക് വീരാൻ പറഞ്ഞ മാതിരി സംഗതി എങ്ങനോ ലീക്കായി.
അല്ലെങ്കിലും ഗൾഫുകാരെ പെണ്ണുങ്ങൾ എത്ര കാലം വെച്ചിട്ടാ പിടിച്ചു നിൽക്കുക.
അല്ല, നിങ്ങൾക്ക് ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈ എടുക്കട്ടെ?
ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈയോ?
അല്ലാ, അല്ലാ.
ഗൾഫാരെ പെണ്ണുങ്ങളെ ഇറച്ചി തിന്നേക്കാൾ നന്നാവും ബീഫ് ഫ്രൈ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ചെറുത്താമാരെ. ആ പാവങ്ങൾ ഗൾഫ് പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടുവരുന്ന ഓഹരി നിങ്ങൾക്കും കിട്ടില്ലേ പല രീതിയിലും. ഗൾഫുകാർ വന്നെന്ന് കേട്ടാല് മടമ്പുകാലും പെരട്ടി കുത്തി മണ്ടല്ലേ ഈ പറ്റോ പറ്റോന്ന് ചോദിച്ചിട്ട് ഓല തുരക്കാൻ. എന്നിട്ട് ഓല പെണ്ണുങ്ങളെ വട്ടം കൂടി തിന്നു അവിടെ. ഇനി ഒരക്ഷരം ഇവിടുന്ന് മിണ്ടിയാല് അഞ്ചെണ്ണത്തിന് മോന്തമലി തളച്ച വെള്ളം വാരും കുഞ്ഞാലി. ആ കുഞ്ഞാലി ഞങ്ങൾക്ക് മുഴുവൻ അറിയില്ല, എന്റെ ചായ ഞങ്ങൾ കണ്ടുള്ളൂ.
ബീരാനെ, അതിനിടക്ക് കടി പറയാൻ മറക്കണ്ട. അത് വേഗം പള്ളയിലാക്കി സ്ഥലം വിട്ടാല് നാളെ ഈ മോന്തിയായിട്ട് നാട്ടുകാരെ മുമ്പിൽ ഇറങ്ങി നടക്കാം.
നിങ്ങൾക്ക് കോഴി ബിരിയാണി വാങ്ങിത്തരുന്നേ, പക്ഷേ ഇവന്റെ പിടിയെന്ന് ഇനി ഒരു മുറുക്ക് വെള്ളം ഈ ബിരിയാണി കുടിക്കൂല. ആ,
ആവു സമാധാനായി.
നിങ്ങൾക്ക് എങ്ങോട്ടാ?
അപ്പൊ കോഴി ബിരിയാണി മേടിച്ചരാന്ന് പറഞ്ഞില്ലേ, അതെവിടുന്നാ?
കോഴി ബിരിയാണിയോ?
ആ.
അതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞ അതിന് പുറപ്പെട്ട നിങ്ങള് മുണ്ടാതെ പോയിക്കോളി ഇവിടുന്ന്.
ആ നടക്കേ.
അളിയോ, അളിയല്ലാതെ എനിക്കൂടെ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. എനിക്കും അളിയൻ്റെ കൂടെ നാട്ടിൽ പോരണം.
അളിയൻ ജോലി കയറിയിട്ട് ഒരാഴ്ചയില്ലേ ആയിട്ടുള്ളൂ. പതിനഞ്ച് വർഷമായി ഞാൻ ഇവിടെ. ത്യാഗം ചെയ്യാതെ ഒന്നും നേടാൻ കഴിയൂല അളിയ.
അളിയനിപ്പം ത്യാഗമൊക്കെ പറയാം. ബായി ഏഴ് ലക്ഷം ഉറുപ്പ്യല്ലേ തന്നത്? എന്നോടാണ് ഈ ബായി മനുഷ്യപ്പറ്റില്ലാതെയാണ് പെരുമാറുന്നത്. അയാളോടൊപ്പം എനിക്ക് പിടിച്ചിക്കാൻ പറ്റൂല.
അളിയ, എന്താ നിങ്ങൾ ഉദ്ദേശം?
ബായി ഏഴ് ലക്ഷം ഉറുപ്പ്യ തന്നാലേ ഞമ്മക്ക് രണ്ടാൾക്കും ബിസിനസ് തുടങ്ങാം, അത് മാത്രം പോരെ. അതുകൊണ്ട് ഞാനും അളിയൻ്റെ ഒപ്പം പോരുകയാണ്. അല്ലെങ്കിൽ ബായി എനിക്കിതുപോലെ പൈസ തരുമോ? എന്നാൽ പിന്നെ ഞാനും ഇവിടെ നിൽക്കാം.
എനിക്കറിയൂല അളിയ. ആരോടെങ്കിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. മനസ്സ് നന്നായാൽ പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവും.
അതിനൊക്കെ കാത്തുക്കാനൊന്നും ഇന്നെ കൊണ്ടാവില്ല. അല്ലെങ്കിൽ പടച്ചോൻ്റെ അനുഗ്രഹം എന്നാ ഉണ്ടാകുക എന്ന് പറയും. ഒരു കൊല്ലത്തിനുള്ളിൽ ഉണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ ഒരു കൊല്ലം ഞാൻ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ അളിയൻ്റെ ഒപ്പം പോരുകയാണ്.
ആ അളിയനൊരു കാര്യം ചെയ്യ്, പാസ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നാളെ എൻ്റെ ഒപ്പമാണ് പോര്.
എന്തോ ഒരു കള്ളകളി ഉണ്ടല്ലോ എനിക്ക്. ഏ? ഉം ഉം ഉം. ഹ്. ആ. ഉം.
ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായില്ല.
നിന്റെ പെണ്ണുങ്ങൾ ഗൾഫിലാണെന്ന് എനിക്കറിയാലോ.
ആ ആ അത് ശരി. ഓളിപ്പോ പൈസ അയച്ചിട്ടുണ്ടല്ലേ?
ആ,
അടുത്ത മാസം പൈസ അയക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പതെങ്കിലും തരണം. നൂറൊന്നും ഇപ്പോൾ ഒരു സംഖ്യയല്ല.
ഈ എന്താണ് ഈ പറയണത്? ഇത് അഡ്വാൻസ് ആണ്.
അഡ്വാൻസോ?
ആ
അതെന്തിന്?
അതെ, ഞാനേതായാലും ഇവിടെ വെറുതെ ഉത്തരിക്കുക, കൂട്ടിനൊരാളില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരടങ്ങാറ്. അപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്നുണ്ട്, അത് ഈ ശരിയാക്കി തരണം.
എൻ്റെ പെണ്ണുങ്ങളോട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയും.
അപ്പൊ പിന്നെ എൻ്റെ ചെലവക്കാർ നോക്കും, ഈ നോക്കുവോ?
അനക്ക് ഞാൻ ഒരു കല്യാണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റുന്ന പണിയാ.
ആ ഏ ആ
എന്നാലും ഞാൻ നോക്കാം. പക്ഷേ ഇതിൻ്റെ തുടക്കം എനിക്ക് തീരെ പറ്റിയില്ല. ആ ആ ആ ആ തുടക്കം നന്നായി വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒടുക്കം ചക്കച്ചവണി അണ്ണാക്ക് കുടുങ്ങിയ മാതിരിയായി പോയരുത്.
ഇല്ല, സ്ത്രീധനത്തിന്റെ പതിനഞ്ച് ശതമാനം അനക്ക്. ബീരാൻ വാക്ക് പറഞ്ഞാ വാക്കാ. പിന്നെ ഒന്നുകൂടെ പറഞ്ഞുതരാം, പെണ്ണ് തെരഞ്ഞ് ഈ നാടായ നാട് മുഴുവൻ നടക്കണ്ട. പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഈ അതൊന്ന് ഏലാക്കി തന്നാ മതി.
ആ ആ മൂർഖം പാമ്പിനെ ചേര കടിച്ചേ. ആക്കെ പോട്ടെ, ഏതാ പെണ്ണ്?
ഞമ്മളെ കാതിറാക്കാൻ്റെ മരുമോളില്ലേ, ആ സുൽഫീക്കർ പഴപ്പിച്ച പെണ്ണ്, ഓൾ എന്തായാലും മൊയ്യലിക്കണമെന്നാണ് കാതിറാക്കാൻ്റെ പെണ്ണുങ്ങളെ തീരുമാനം. അപ്പൊ പിന്നെ ആ കുട്ടിക്കൊരു അണതുണ വേണ്ടേ?
എൻ്റെ പേഴ്സിൽ അഞ്ഞൂറിൻ്റെ നോട്ടുണ്ടോ?
എന്തിനാ?
ഉണ്ടോ നോക്ക്.
ഇതിലൊക്കെ നൂറുണ്ട് നോട്ടടാ.
ആ മുന്നൂറുള്ളൂ. മുന്നൂറെങ്കിൽ മുന്നൂറ്.
ഏ ആ
എന്തിനാ ഞാനിപ്പോൾ ഇത് എടുത്തതെന്ന് ആലോചിക്കുന്നുണ്ടാവും.
ആ
പറഞ്ഞുതരാം. അതായത് ഈ ഇപ്പം പറഞ്ഞ ആലോചനൻ്റെ തുടക്കത്തിൽ തന്നെ ഏകദേശം മുന്നൂറ് ഉപ്പ്യൻ്റെ തൈലം എനിക്ക് ആവശ്യം വരും.
ആ ഏ ആ
അതിനാണെന്ന് കൂട്ടിക്കോ. ആ പിന്നെ ഈ ആ പെണ്ണിൻ്റെ അഡ്രസ്സ് മുഴുവൻ അങ്ങോട്ട് വാങ്ങിത്തരണം.
ആ ആ ആ
മാത്രമല്ല ഓളെ മൊയ് ചൊല്ലും എന്നുള്ളതിന് ഉറപ്പും കിട്ടണം.
ആ ആ ആ
ബാക്കി കാര്യം ഞാനേറ്റ്. ഈ ധൈര്യമായിട്ട് പോ. ആ ആ ആ ആ
ഓ ആ.
ആരാ മനസ്സിലായില്ലല്ലോ?
കുട്ടിയസനാക്കൻ്റെ വീട് തന്നെയല്ലേ?
അതെ, ഞാനാ കുട്ടിയസൻ. എന്താ കാര്യം?
കാര്യമൊക്കെ പറയാ, നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കി. നിങ്ങളെ മകൾ മുംതാസിനെ തൊലാക്ക് ചെല്ലിക്കാനുള്ള കത്ത് കുവൈത്തേക്ക് പോയ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ഉം, അറിഞ്ഞു.
ആ അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചൻ്റെ ഉള്ളിൽ തൊലാക്ക് ചൊല്ലിയ വിവരം ഇവിടെത്തും. പക്ഷേ അതുകൊണ്ട് മകള് കാലാകാലം കണ്ണീര് കുടിക്കാൻ പറ്റുമോ പറ്റുമോ? അത് പറ്റൂല. അതുകൊണ്ട് ഓക്കൊരു ജീവിതമായിട്ടാണ് ഞാൻ വന്നത്. ആ വാ.
ഇതാ ഇതാണ് ഓളെ ജീവിതം. എങ്ങനെയുണ്ട്?
ഇതാ ബീരാനല്ലേ?
ആ, അപ്പൊ എനിക്ക് ആളറിയാം, അതുകൊണ്ട് സംഗതി എളുപ്പമായി.
നിങ്ങൾ ഇതുവരെ പറഞ്ഞൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാ ഈ ഫോട്ടോ?
<laughs> ഇത് നല്ല കൂത്ത്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എന്നെ അങ്ങനെ ആരും ചിരിപ്പിച്ചില്ല. <laughs> ഇനി എന്നെ അങ്ങനെ ചിരിപ്പിച്ചല്ലിട്ടോ. തിരൂരങ്ങാടി മുഴുവൻ കറങ്ങിയിട്ടും തിരൂരെവിടെ എനിക്ക് മനസ്സിലായില്ലേ? ഇയാള് നിങ്ങളെ മകള് മുന്താസിനെ കെട്ടാൻ പോണ ആളാ. കാര്യം തീർത്ത കത്ത് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ കല്യാണത്തിന്റെ കത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകണം. എങ്ങനെയുണ്ട്?
നിങ്ങളൊന്നിന് വരി.
ആ, സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിക്കാനായിരിക്കും. <laughs> ഏ, സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ അപ്പം അവിടെ തന്നെ സംസാരിച്ചാൽ മതിയല്ലോ. അത് ഇനിയിപ്പോൾ എത്ര ആയാലും കുഴപ്പമില്ല, എനിക്കുള്ള കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഓൻ്റെ പങ്ങൾക്കൊരു ജീവിതം കൊടുക്കാനാണ് ഞാൻ വന്നത്. ഇപ്പം എനിക്ക് ജീവിക്കണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ഒരു ജീവിതം കിട്ടണം. ഏത് ആശുപത്രിയാ അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളതേക്കും?
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്. അഞ്ഞൂറ് റുപ്യം പറ്റിച്ച് പോയതല്ലേ, നാളെ വരുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസമായി കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് നമ്മൾ കാത്തിക്കണ്. ബ്രോക്കർമാരെ ആ ചീഞ്ഞ സ്വഭാവം ഈ മാറ്റൂല. നമ്മൾ ഓരോ ദിവസവും തള്ളി നിൽക്കിയത് നമുക്ക് മാത്രമേ അറിയുള്ളൂ.
ഒമ്പത് ദിവസമായിട്ട് ഞാൻ എവിടായിരുന്നു എന്നല്ല എനിക്കറിയേണ്ടത്. ബാ, അത് കുറച്ച് സ്വകാര്യത്ത് പറയേണ്ടതാ.
അത് ഇവിടുന്ന് പറഞ്ഞാ പോരെ?
അതൊക്കെ അനുഭവിച്ച് എന്നെ അറിയണം വീരാനെ, പറഞ്ഞാ തിരിയൂല. ഇതേനി ഞങ്ങൾക്ക് കല്യാണാലോചനയായി പോയപ്പോൾ എൻ്റെ അവസ്ഥ. ഇപ്പൊ പുറത്തുള്ള പരിക്ക് മാത്രമേ പോയിട്ടുള്ളൂ. ഉള്ളിൽ തട്ടി അൽക്കം മാറണമെങ്കിൽ ആടിനെ കയ്യും കാലും മാത്രമല്ല, തലയും വാലും കാലും ഊരിയും കാട്ടം വരെ സൂപ്പ് വെച്ച് കുടിക്കണം. അതിൻ്റെ ചെലവിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കായതുകൊണ്ട് തൽക്കാലം ഈ വാച്ച് ഞാൻ എടുക്കുക. ആ പിന്നെ ഞാൻ ആർക്കെങ്കിലും ജീവിതം കൊടുക്കണം തോന്നുമ്പോൾ എന്നോട് പറയണ്ടി, ഞാൻ വേറെ ആളെ പറഞ്ഞയച്ചു തരണ്ട്.
ചെലക്കാ ഓടാ അവിടുന്ന്.
ആ താത്തേ,
ആ
മകൻ വരാനാവുമ്പോ പറയണം. പെൺകുട്ടികൾ അമ്പാടുണ്ട്. പണ്ടും പണും പള്ള നിറച്ചും വാങ്ങിത്തരാം.
മകൻ ഈ മാസം അവസാനം വരുന്നുണ്ട്. എഴുപത്തഞ്ച് പവനും ഒന്നര ലക്ഷം ഉറുപ്പ്യം കിട്ടണം. അങ്ങനത്തെ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരും.
ആ, അത് ഞാനേറ്റ്.
എന്നാൽ ഇന്ന് തന്നെ തെരച്ചിൽ തുടങ്ങിക്കോ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കുട്ടിയാക്ക, ഇതാണ് എൻ്റെ അളിയനെ.
ബാപ്പുട്ടിയെ, കാര്യങ്ങളൊക്കെ അളിയനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലേ? എപ്പോഴും ചെക്കിംഗ് ഉള്ള സ്ഥലാ. കണ്ടറിഞ്ഞ് നിന്നാല് കുറച്ച് ദിവസം പിടിച്ചിക്കാം. ചെക്കിങ് പെട്ട പുറത്തിറക്കാൻ മാത്രം വാസ്തുള്ള ആളല്ല കുട്ടിയാക്ക. താമസിക്കാൻ ഒരുങ്ങിട്ടല്ലേ വന്നിക്കണ്?
നാളെ മുതൽ ഇവിടെ താമസിക്ക. അന്നുകൂടി എൻ്റെ കൂടെ നിൽക്കട്ടെ.
വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് തന്നെ ഫ്രീ ആക്കിയാൽ എനിക്ക് അവിടെ തന്നെ താമസിക്കാമല്ലോ. ഡ്യൂട്ടി ടൈം എനിക്ക് നാലഞ്ച് മണിക്കൂർ മതി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക, ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. അളിയാ അളിയാ, ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇതിലെ വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. പിന്നെ പല സ്ഥലങ്ങളിലും കറങ്ങി നടന്ന് അവസാനം കുട്ടിയാക്കാൻ്റെ കാലുടിച്ചിട്ട് കിട്ടിയതാ ഈ ജോലി. ഇത് കൊളാക്കരുത്.
ഇവിടെ വാ വാ. എന്നാ നമുക്ക് ഇപ്പം തന്നെയാണ് തുടങ്ങാം. ആദ്യം ഗ്ലാസ് കഴുകി തുടങ്ങിക്കോ. പ്ലേറ്റ് ഇപ്പം വരും. നല്ലോണം വൃത്തിയാവണം. നാട്ടിലത്തെ മാതിരിയല്ല ഇത്, ഗൾഫാ ഗൾഫ്.
എൻ്റെ സ്റ്റാൻഡേർഡിന് യോജിച്ച ജോലിയൊന്നുമല്ല ഇത്. ഇതൊന്നുമല്ല ഞാൻ പ്രതീക്ഷിച്ചത്.
മഞ്ചേരിയിൽ പാണ്ടിക്കാട് റോഡിലൊരു കൂൾ ബാർ ഷോപ്പുണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
അറിയില്ല.
അത് എൻ്റേതാ.
ആഹാ,
ഇതുപോലെ ഗ്ലാസ് കഴുകിയിട്ടുണ്ടാക്കിയതാ. അരീക്കോട് റോഡിൽ ഒരു ഫർണിച്ചർ കടയുണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല.
എൻ്റേതാ. ഇതുപോലെ പ്ലേറ്റ് കഴുകിയിട്ടുണ്ടാക്കിയതാ അത്. കോഴിക്കോട് റോഡിൽ ഒരു ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
ഇല്ല.
ഇന്റേതാ അത്. ഇതുപോലെ പ്ലേറ്റ് കഴുകിയിട്ടുണ്ടാക്കിയതാ അത്.
നിങ്ങൾക്ക് മലപ്പുറം റോഡിൽ സ്ഥാപനം ഒന്നുമില്ലേ?
ഇല്ല.
എന്നാലേ ബാക്കിയുള്ള പ്ലേറ്റും കൂടി കഴുകിയിട്ട് അവിടെയും കൂടി ഒരു സ്ഥാപനം ഉണ്ടാക്കിക്കോളി.
ഇവിടെ വാ മോനെ. മോനിക്ക് കാഷ്യറായിട്ടിരുന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാവുമോ?
ആ, അങ്ങനല്ല ജോലിയാണെങ്കിൽ ഓക്കെ.
മോൻ വാ, ഇവിടെ വാ, പറയട്ടെ.
ഉം? ഉം?
ഇനി ഈ പരിസരത്തെങ്ങാനും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ചവിട്ടി ഊരെ ഞാൻ മുറിക്കും. പോടാ അവിടുന്ന്.
ആ കാശും കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോരട്ടാന്നാവും. പിന്നെ ബായ്, പറയണോണ്ടൊന്നും വിചാരിക്കരുത്. അടുത്ത മാസം മുതൽ എനിക്ക് കുറച്ച് ശമ്പളം കൂട്ടിത്തരണം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ മുതലാളിയായിട്ട് ഇവിടെ ഇരുന്നോ. നീ എടുക്കണ പണി ഞാൻ എടുക്കാന്ന്. എന്നിട്ട് ഞാൻ നിനക്ക് തരുന്ന ശമ്പളം എനിക്ക് തന്നാ മതി. എങ്ങനെയാണിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോണതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ ഇടയിലാണ് അവൻ്റെ ഒരു ശമ്പള വർധന.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും.
ഇക്ക, എന്തെങ്കിലും ആയോ?
ആ, നീ പിന്നെയും വന്നാ? ഞാൻ ശ്രമിക്കുന്നുണ്ട്. നീ ഇവിടെ വന്ന് ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട് കാര്യമില്ല. ഇവിടുത്തെ തൊഴിൽ മന്ത്രി ഞാനല്ല. ഇവിടെ വന്ന് ചോദിക്കണ മാതിരി ആ കാണുന്ന വലിയ വലിയ ഷോപ്പുകളിലും ആഫീസുകളിലും പോയി ചോദിച്ചു നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും പണി തരുമെന്ന്. ആ, ഒരു മിനിറ്റ് നിൽക്ക്, ചിലപ്പോൾ നിനക്ക് ഇവിടെ തന്നെ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ല വാപ്പുട്ടിയെ, നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കണമെന്ന്? എന്താണ് ആ തീരുമാനം?
അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ തുടരേണ്ടി വരും എന്ന് പറഞ്ഞതാ.
അപ്പ കുട്ടിയെ, ആ ചാൻസും പോയി. താൻ ബേജാറാവണ്ടടോ, ഗൾഫിൽ എത്തിപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാതിരിക്കൂല. ബാപ്പുട്ടി, നീ ആ ബംഗാളിനെ കണ്ടുപഠിക്ക്. ഒരു മിനിറ്റ് വിശ്രമില്ലാതെയാണ് അവൻ പണിയെടുക്കണത്. നിന്റെ പകുതി ശമ്പളല്ലേ അവനുള്ളത്. എന്നിട്ട് എന്തെങ്കിലും അവൻ പറയണുണ്ടോ?
അവൻ ബംഗാളിയിൽ നിങ്ങളെ പറയണ ചീത്തക്ക് വല്ല കണക്കുണ്ടോ?
എന്നെ ചീത്ത പറയേ, അതിന് നിനക്ക് ബംഗാളി അറിയോ?
ബംഗാളി ഇങ്ങക്കറിയോ? നിങ്ങളെ സ്വഭാവം വെച്ച് നോക്കിയാൽ ആരും ചീത്ത പറയും. അതിന് പ്രത്യേക ഭാഷന്റെ ആവശ്യമൊന്നുമില്ല. ഏത് ഭാഷ പറഞ്ഞാലും നിങ്ങൾക്ക് ഫിറ്റാവും. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. വാപ്പുട്ടിയോ, നിന്നെ ഈ റൂട്ടിലൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ ബാഹ്യ.
ഒഴിവ് കിട്ടണ്ട കുട്ടിയാക്ക.
ഏ,
പിന്നെ ഞാനിപ്പോ വന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാ. പറ്റൂലെന്ന് മാത്രം പറയരുത്.
ഈ കാര്യം പറയ ബാപ്പുട്ടി.
എനിക്കൊരു വിസ വേണം.
ഏ, വിസേ? നാലഞ്ച് വിസ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വന്ന് ചോദിച്ചപ്പോ എടുത്തു കൊടുത്ത് തീർന്നു. കുഴപ്പമില്ല, വൈകുന്നേരം ഒരു പത്തിരുപത്തഞ്ച് വിസ വരാണ്ട്. അതിന്ന് പറ്റിയെ നോക്കി നമുക്ക് തരപ്പെടുത്താം. എന്തേ?
നിങ്ങളെ ഊത്തേക്കാനല്ല ഞാൻ ചോദിച്ചത്, സീരിയസ് ആയിട്ടാ.
ആ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
ഇന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. കെട്ടിയോളുമായി രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ടുള്ളെങ്കിലും മനസ്സിന് നല്ലൊരു സുഖം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും നിന്റെ കെട്ടിയോളായിട്ട് രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെങ്കിലും നിന്റെ മുഖമൊന്ന് തെളിഞ്ഞു കിട്ടട്ടെ.
എൻ്റെ മുഖം എത്ര തെളിഞ്ഞിട്ടെന്താ കാര്യം? ഈ നരകത്തിലേക്കല്ലേ വീണ്ടും വന്ന് കയറണത്. അതോടുകൂടി എല്ലാ മൂടും പോവും.
നിന്റെ ഈ സ്വഭാവം ഉള്ളിടത്തോളം നീ ഒരു കാലത്തും ഗുണം പിടിക്കൂല.
വേണ്ട, ഞാൻ വളരെ നല്ല സ്വഭാവത്തിൽ പെരുമാറാ. എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ ഒരു അയ്യായിരം ഉറുപ്പ്യ തരുമോ? ഇനി എനിക്ക് പുട്ടടിക്കാനാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊടുത്തയച്ചാൽ മതി. മൂന്ന് മാസമായി വീട്ടിലേക്ക് പൈസ അയച്ചിട്ട്. മൂന്ന് മാസം അറിയോ? നിങ്ങളെ തടിക്ക് പിടിക്കണ വിഷയം ഞാൻ പറഞ്ഞപ്പോ കുട്ടിസ്രാങ്ങിന്റെ മാതിരി ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്റെ സ്വഭാവം മാറ്റാൻ പറ്റൂലെന്ന്? നിങ്ങൾക്ക് പറ്റാത്ത എന്ത് പറഞ്ഞാലും അപ്പൊ പൊക്കി കാണിക്കും പാസ്പോർട്ട്. ഒരീസം ആ പാസ്പോർട്ട് മേടിച്ച് ബാപ്പുട്ടി ഇവിടുന്ന് പോകും. അതോടുകൂടി നിങ്ങളെ ബിസിനസ് കോളം തോണ്ടും. എന്റെ ശാപമായിരിക്കും അത്, ശാപം.
നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. എനിക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയാം. ഉമർ ഖയാമിൻ്റെ കവിതയിൽ പറഞ്ഞ മാതിരി.
അസ്സലാമലൈക്കും.
വഅലൈക്കും സലാം.
ബാപ്പുട്ടിയുടെ അളിയനല്ലേ?
അതെ,
എൻ്റെ പേര് ഫാസിൽ. ഞാൻ ബാപ്പുട്ടിയുടെ സുഹൃത്താണ്. കുറച്ച് അകലെയാണ് താമസം. ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ആ പിന്നെ ഗൾഫ് കണ്ടിട്ടിപ്പോൾ എന്ത് തോന്നുന്നു?
ഒന്നും പറയാറായിട്ടില്ല. വന്നിട്ടൊരാഴ്ചയല്ലേ ആയുള്ളൂ. ഏതായാലും നാട്ടിൽ വെച്ച് നമ്മൾ കാണുന്ന ഗൾഫല്ല ഇതെന്ന് വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഉമർ ഖയ്യാമിൻ്റെ കവിതകളാണ് ഓർമ്മ വരുന്നത്.
ഈ കവിത പാടി കുത്തിയിരുന്നാലേ ഉച്ചയ്ക്ക് ഞണ്ണാനൊന്നും ഉണ്ടാവില്ല. കിച്ചണിലോട്ട് വാ.
പരിചയമില്ലാത്ത ജോലിയൊന്നും ഞാൻ ചെയ്യാറില്ല. മാത്രമല്ല വെച്ച് വിളമ്പാനൊന്നുമല്ല ഞാനിവിടെ വന്ന്, എൻ്റെ അളിയൻ വിളിച്ചിട്ടാ.
എടാ, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ബാപ്പുട്ടി കേട്ടാ മോശമല്ലേ? എന്തൊക്കെയായാലും ഇവനവൻ്റെ അളിയനല്ലേ?
അവനെ തല്ലി കൊല്ലാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാനാ ബാപ്പുട്ടി പറഞ്ഞത്. വന്നിട്ടൊരാഴ്ചയായി. തിന്നെണീറ്റ് പോവാന്നല്ലാതെ പ്ലേറ്റ് പോലും കഴുകിയേക്കൂല. അവൻ്റെ ഡ്രസ്സ് അലക്കണത് പോലും ബാപ്പുട്ടിയാ.
പണി അന്വേഷിക്കാൻ കൂടെ പോരാൻ പറഞ്ഞപ്പോ പുറത്തെ ക്ലൈമറ്റ് ശരിയാവട്ടെ. ഗൾഫിലെ ക്ലൈമറ്റ് ശരിയായിട്ട് ജോലി എടുക്കാൻ പറ്റുമോ? ബാപ്പുട്ടിയുടെ അവസ്ഥ എനിക്കറിയില്ലേ. അതിനിടയിലാ ഈ കുരിശ്.
ഒരു കാര്യം ചെയ്യാം, ഇവനെ തൽക്കാലം ഇവിടെ തന്നെ സ്ഥിരപ്പെടുത്താം. നിങ്ങൾ പത്ത് പന്ത്രണ്ട് ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ജോലി കൊടുത്താൽ മതിയല്ലോ.
കൊള്ളാം, അത് തിരക്കടില്ല.
ആ, അത് ശരിയാ.
നമുക്ക് അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. പ്രതികരണം അറിയാമല്ലോ.
അളിയോ, ജോലി ശരിയായോ?
ഞാൻ റൂമിക്ക് കയറി വരുമ്പോ തന്നെ ജോലി ശരിയായോ ജോലി ശരിയായോ എന്നിങ്ങനെ ചോദിക്കണ്ട. ശരിയായാ ഞാൻ പറയും. അതുവരെ മിണ്ടാതെ അവിടെ ഒന്ന് ഇരുന്നാ വലിയ ഉപകാരമായി.
തൽക്കാലത്തേക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. മറ്റൊരു ജോലി തരപ്പെടുന്നത് വരെ ഈ ജോലി ചെയ്യാൻ പറ്റുമെന്നൊന്ന് അറിയണം.
ജോലി എന്താണെന്ന് പറയൂ, കേൾക്കട്ടെ.
ഈ റൂമിൽ പന്ത്രണ്ട് പേരുണ്ട്. അവർക്ക് ഭക്ഷണം തയ്യാറാക്കുക, റൂം വൃത്തിയാക്കുക. വെറുതെ അല്ല, ഭക്ഷണവും താമസവും ഫ്രീ. മുപ്പത് ദീനാർ ശമ്പളവും.
മുപ്പത് ദിനാറോ?
പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇവിടുത്തെ ഷെയ്ഖിൻ്റെ ഓഫീസിൽ സെക്രട്ടറി പോസ്റ്റ് കിട്ടുമെന്നോ? ആദ്യം ഇവിടെ വന്നപ്പോൾ ഇതിനേക്കാൾ താഴ്ന്ന ജോലി ചെയ്ത ആളാ നിന്റെ ഈ അളിയൻ. അതുകൊണ്ട് വെറുതെ വാചകമടിക്കാതെ ഉമർ ഖയ്യാമിൻ്റെ കവിത ആ മൂലയിലേക്കിട്ട് പണി ചെയ്യാൻ നോക്ക്. ബാപ്പുട്ടി, ഞാൻ പോകുന്നു. നിന്റെ അളിയൻ വന്നു എന്ന് കേട്ടപ്പോൾ ഒന്ന് പരിചയപ്പെടാൻ വന്നതായിരുന്നു.
അളിയോ, എന്നോടിത് വേണ്ടായിരുന്നു. ഇതിനാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?